ഇന്നിപ്പോൾ രാവിലെ നല്ല മഴയാട്ടോ. രാത്രി ഫുള്ള് നല്ല മഴയായിരുന്നു. അപ്പം രാവിലെ കുറച്ച് ലേറ്റായിട്ട് എഴുന്നേറ്റു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ റവ വെച്ചിട്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടി ആദ്യം ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. എന്നിട്ട് അത്യാവശ്യം എൻ്റെ കയ്യിൽ 2 ക്യാരറ്റും 2-3 ബീൻസും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ആക്ച്വലി എനിക്ക് കുറച്ച് guest ഉം വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഈവനിങ്ങിലാണ് അവർ വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്, chicken cutlet. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു വെക്കണം. കുറേ പേരുണ്ട് കേട്ടോ. അപ്പം രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാമല്ലോ. പിന്നെ അവർ വൈകുന്നേരം വരുന്ന സമയത്ത് നമുക്ക് പിന്നെ അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം എല്ലാം റെഡിയാക്കി വെച്ച് ഫ്രീ ആയിട്ടിരിക്കുവാണെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ തീരുകയും ചെയ്യും. പിന്നെ അവർ വരുമ്പം അവരുടെ കൂടെ ഇരുന്ന് കുറേ സമയം വർത്താനമൊക്കെ പറയുകയും ചെയ്യാം. ഞാൻ സാധാരണ അങ്ങനെയാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നേരത്തെ പണികളൊക്കെ തീർത്ത് വെക്കും, എന്നിട്ട് വരുന്നവർക്കും കുറച്ച് സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്നതിന് ശേഷം അവരെ ഒട്ടും മൈൻഡ് ചെയ്യാതെ നമ്മുടെ കിച്ചണിൽ തന്നെ ജോലിയായിട്ട് നിൽക്കുന്നത് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ വരുന്നതിന് മുമ്പായിട്ട് പണികളൊക്കെ തീർത്തതിന് ശേഷം വരുന്നവരുമായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. അപ്പം വെള്ളമൊക്കെ തിളച്ചു. ഞാൻ അതേ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്നലെ കറണ്ട് പോയതാണ്, മഴ പെയ്യുന്നതുകൊണ്ട്. അപ്പോൾ കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് എന്താ പറയണേ, എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഗസ്റ്റുകളും വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ചോറ് ഞാൻ അടുപ്പേക്ക് ഏറ്റിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കറിയും കൂടെ കൂടി ഉണ്ടാക്കണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവധിക്കിരിക്കുന്ന ദിവസേ നമുക്ക് എനിക്ക് തോന്നണേ ഒരുപാട് നമ്മുടെ പണികൾ കൂടുതലാണ്. എനിക്കിവിടെ അങ്ങനെയാട്ടോ. നമുക്ക് ഒരാഴ്ചയായിട്ട് ഇപ്പോൾ അവധി കിട്ടി, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു അവധി കിട്ടിയ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നമ്മുടെ സമയം പോയി. ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് എടുക്കാൻ പറ്റിയ ഒരു സമയമാണ് അവധി സമയം. പക്ഷേ നമുക്കിവിടെ ഒരിക്കലും റെസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ മാക്സിമം കിട്ടുന്ന സമയത്ത് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇച്ചാനാണ് 2 ദിവസമായിട്ട് ഓഫീസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം വലിച്ചു വാരി മാറ്റിയിട്ടു അതിൻ്റെ എല്ലാ ഒരു ലുക്കൊന്ന് മാറ്റാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പകുതി കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ഇനി ബാക്കി 2 ദിവസം കൂടെ ഉള്ളൂ. ഈ 2 ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം. അപ്പോൾ അങ്ങനെ നമ്മൾ കിട്ടുന്ന അവധി മാക്സിമം യൂസ്ഫുള്ളാക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഈ ഒരു ദുർഗാപൂജയുടെ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. കാരണം ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് പല സ്ഥലങ്ങളിലും ബാരിക്കേഡുകൾ കാണും. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാൻ തുണിയൊക്കെ അലക്കി അവധിയായതുകൊണ്ട് അതേ ഇവിടെ അകത്ത് തന്നെയാട്ടോ വിരിച്ചത്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. വെളിയിൽ മഴയുണ്ടെങ്കിലും ജസ്റ്റ് ഡ്രയറിനകത്തിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഉണങ്ങി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം, മടക്കി പെറുക്കി വെക്കണം. അപ്പോൾ ബീനയും ഇവിടെ 2-3 ദിവസത്തേന് ഇവരുടെ പൂജയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവധിയാട്ടോ. അപ്പോൾ നമ്മുടെ guest വരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ചിക്കൻ കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള സവോള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോപ്പറിനകത്തിട്ടാട്ടോ ചോപ്പ് ചെയ്ത് വെച്ചത്. പിന്നെ കുറച്ച് ക്യാരറ്റുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില. പിന്നെ ഞാൻ ചിക്കൻ ഇത് കണ്ടോ, ഇതുപോലെ ഉപ്പും ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് കുക്കറിനകത്ത് വേവിച്ച് വെച്ചെടുത്തേക്കും കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ അകത്തു നിന്നുള്ള ഫ്ലഷ് എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ ചിക്കൻ്റെ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഇത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ റൈസ് ഉണ്ടാക്കാം, ബിരിയാണി റൈസോ മന്തി റൈസോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ലതാട്ടോ. പിന്നെ ഞാനിവിടെ കിഴങ്ങ് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചിക്കൻ ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയണേ, ചിക്കൻ കട്ട്ലേറ്റിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ ഇതേ രീതിയിലാക്കി വെച്ചു കേട്ടോ. മിക്സ് ചെയ്ത് നമ്മുടെ മുട്ട അതുപോലെ ബ്രെഡ് എല്ലാം മുക്കി റെഡിയാക്കി വെച്ചു. ഇനി ഒരു അരമണിക്കൂറോളം നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം നല്ല സെറ്റായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. സബ്കോ ജയ് മസീക്ക്. എല്ലാവരുടെയും പെർമിഷനോട് കൂടി വീഡിയോ എടുക്കുക. आइए आइए आइए। लेना है जोलिन सजा रहे थे, जोलिन का ही। നിങ്ങൾ എത്ര മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയത്?
എവിടുന്ന?
വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് 10, 10:30. ഇവിടുന്ന് എന്താ 3:15.
3:15. അങ്ങനെ അവർ വന്നു. ഗസ്റ്റുകളൊക്കെ വന്നതിന് ശേഷം ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ വന്ന മക്കളും കൂടെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തു, ചായയൊക്കെ എടുക്കാനും ഇത് സെർവ് ചെയ്യാനും ഒക്കെ ആയിട്ട്. പിന്നെ ദേ നമ്മുടെ ഇവരെല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇവർക്കിതെല്ലാം സെർവ് ചെയ്യണം. ചൂടോടെ കട്ട്ലേറ്റ് ആയതുകൊണ്ട് ചൂടോടെ തന്നെ സെർവ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് സോസും കാര്യങ്ങളൊക്കെ മോള് പ്ലേറ്റിലോട്ട് എടുക്കുകയാണ്. നമ്മുടെ കട്ട്ലേറ്റും നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മൾ അരമണിക്കൂറോളം വെച്ചില്ലേ, അതുകൊണ്ട് നല്ല സെറ്റായി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.